പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എങ്ങനെയാണ് ഒരു high ticket consulting product develop ചെയ്യുന്നത് in an online space. Okay, ഇത് പൂർണ്ണമായിട്ടും ഈ ഒരു വീഡിയോ കാണുക. നിങ്ങൾ ഏത് മേഖലയിലുള്ള വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ ഏത് മേഖലയിലാണ് നിങ്ങളുടെ പാഷനെങ്കിലും ആ ഒരു മേഖലയെ നിങ്ങൾക്ക് ഒരു ഹൈ ടിക്കറ്റ് കൺസൾട്ടിങ് മോഡലായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും ഈ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നോക്കാം എങ്ങനെയാണ് ഒരു high ticket consulting product develop ചെയ്യാനായിട്ട് സാധിക്കുക in an online space. Okay, ഞാൻ എൻ്റെ സ്ക്രീൻ ഷെയർ ചെയ്യാം. High ticket consulting model. Okay, so let's begin. First one is micro approach, second micro strategy, third how to get clients and pricing. ഇത്രയും കാര്യങ്ങളാണ്, വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള സെഷനാണ്. ഓക്കെ, അതിനു മുമ്പായിട്ട് നിങ്ങൾ ഏത് മേഖലയിലാണ് നിങ്ങളുടെ ഇഷ്ടമുള്ള മേഖല ഏതാണ് എന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഓക്കെ, ഒരു ലൈവ് സെഷൻ അറ്റൻഡ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവും. ഓക്കെ, ഇൻട്രാക്റ്റീവ് സെഷനായിട്ട് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏതാണ് നിങ്ങളുടെ മേഖല എന്നുള്ള കാര്യം താഴത്തെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ മൈക്രോ അപ്രോച്ച് എന്താണ്? മൈക്രോ അപ്രോച്ച് നോക്കാം. ഫസ്റ്റ് പോയിൻ്റ്, ഫോർ എക്സാമ്പിളാണ് ഇവിടെ ഞാൻ കൊടുത്തേക്കുന്നത്. നിങ്ങളുടെ മേഖലയെ നിങ്ങൾക്ക് ഒരു ഓൺലൈൻ സ്പേസിലേക്ക് വരുമ്പോൾ അതിനെ ഏത് സെഗ്മെൻ്റ് ആണെങ്കിലും അതിനെ ഒരു മൈക്രോ പൊസിഷനിങ് ചെയ്യാനായിട്ട് സാധിക്കണം. ഫസ്റ്റ് പോയിൻ്റ് മാക്രോ നിഷ്. ഇപ്പം നിങ്ങളുടെ മേഖല ഏതാണ്? ഫോർ എക്സാമ്പിൾ ഇത് ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത് പേഴ്സണൽ ഗ്രോത്ത് ആണ്. എക്സാമ്പിളായിട്ട് കൊടുത്തേക്കുന്നത് പേഴ്സണൽ ഗ്രോത്ത്. അപ്പോൾ പേഴ്സണൽ ഗ്രോത്തിലാണ് നിങ്ങൾ വർക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിൻ്റെ മൈക്രോ നിഷ് എന്ന് പറയുമ്പോൾ പേഴ്സണൽ ഗ്രോത്ത് എന്ന് പറയുന്നത് it's A wide ഏരിയയാണ് അല്ലേ? ഒരു വ്യക്തിയുടെ വ്യക്തിത്വ വികാസനം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഉദാഹരണമാണ് മൈക്രോ നിഷ് എന്ന് പറയുമ്പോൾ ബ്രെയിൻ പാറ്റേൺ ഐഡൻറ്റിഫിക്കേഷൻ. ഇത് എൻ്റെ ഒരു സുഹൃത്ത് ചെയ്യുന്ന ഒരു മെത്തേഡൂടാണ്. അദ്ദേഹം ചെയ്യുന്നത് ബ്രെയിൻ പാറ്റേൺ ഐഡൻറ്റിഫിക്കേഷനാണ്. സോ അതായത് ബ്രെയിനിൻ്റെ പാറ്റേൺ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിലൂടെ ആ വ്യക്തിയുടെ പേഴ്സണൽ ഗ്രോത്തിനെ ബ്രെയിൻ പാറ്റേൺ ഐഡൻറ്റിഫിക്കേഷൻ പ്രോസസ്സിലൂടെ എങ്ങനെയാണ് ആ ഒരു വ്യക്തിക്ക് പേഴ്സണൽ ഗ്രോത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുക. ഓക്കെ, ഈ രീതിയിലാണ് നിങ്ങൾ നിങ്ങളുടെ മേഖലയെ മൈക്രോ പൊസിഷൻ ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പം ഹെൽത്ത് സെഗ്മെൻറ്റിൽ ആണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആരോഗ്യ മേഖലയിൽ വെയിറ്റ് മാനേജ്മെൻറ്റ്, ഓക്കെ, വെയിറ്റ് കുറയ്ക്കുന്ന എല്ലാവരുടെയും അല്ല. ഫോർ എക്സാമ്പിൾ ഒരു എന്താണ് ഒരു 30 വയസ്സിനും 40 വയസ്സിനും ഇടയ്ക്കുള്ള ആളുകളുടെ മാത്രം വെയിറ്റ് കുറയ്ക്കുന്ന വെയിറ്റ് മാനേജ്മെൻറ്റ് പ്രോഗ്രാം. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്കതിനെ പൊസിഷൻ ചെയ്യാനായിട്ട് സാധിക്കണം. ഓക്കെ, വളരെ മൈക്രോ ടാർഗറ്റ് മാർക്കറ്റിലേക്ക് വരണം. ഇപ്പോൾ മൈക്രോ മാർക്കറ്റ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഓണ്ടർപ്രണേഴ്സ്, സംരംഭകരാണ് ഇവിടെ സെലക്ട് ചെയ്തേക്കുന്നത്. 5 കോടി രൂപയ്ക്ക് പുറത്ത് വാർഷിക ടേൺ ഓവറുള്ള സംരംഭകരെയാണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മളുടെ ടാർഗറ്റ് മാർക്കറ്റ് ഏതാണ്? 5 കോടിക്ക് മുകളിൽ ടേൺ ഓവറുള്ള ആളുകളാണ്. ഓക്കെ, ടേൺ ഓവറുള്ള സംരംഭകരാണ്, ചെറുകിട ബിസിനസ് ഓണേഴ്സാണ്. അപ്പം ഇത്രയാണ്, ഇങ്ങനെയാണ് ഒരു മേഖലയെ നിങ്ങൾ മൈക്രോ അപ്രോച്ചിലൂടെ പൊസിഷൻ ചെയ്തുകൊണ്ടുവരുന്നത്. Next micro language Hindi. Okay, Malayalam അല്ല, ഇംഗ്ലീഷല്ല, മറ്റ് ഒരു ലാംഗ്വേജും അല്ല, ഹിന്ദി സംസാരിക്കുന്ന അല്ല ഹിന്ദി അറിയാവുന്ന ആളുകളെയാണ്, ഹിന്ദി അറിയാവുന്ന ഓണ്ടർപ്രണേഴ്സിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. Micro location Mumbai and Delhi. Okay, കാരണം നമുക്കറിയാം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹിന്ദി സംസാരിക്കുന്ന സ്ഥലമെന്ന് പറയും ഡൽഹി അല്ലെങ്കിൽ ബോംബെ, ആ ഒരു സെഗ്മെൻറ്റ് നോർത്ത് സൈഡാണ്. നെക്സ്റ്റ് മൈക്രോ പൊസിഷനിങ്, അതായത് നിങ്ങൾക്കൊരു ഡെസിഗ്നേഷൻ ഉണ്ടായിരിക്കണം, അത് നിങ്ങൾ ഫൈൻഡ് ചെയ്യണം. അതാണ് നിങ്ങളുടെ unique style. Brain pattern analyst എന്നാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. സോ മൈക്രോ ഏജ്, ഏത് ഏജ് കാറ്റഗറിയിലുള്ള സംരംഭകരാണ്, എല്ലാ 5 കോടിക്ക് പുറത്ത് ലാഭമുള്ള എല്ലാ ഓണ്ടർപ്രണേഴ്സിനും അല്ല ഫോക്കസ് ചെയ്യുന്നത്, മറിച്ച് 25 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ള സംരംഭകരെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഈ രീതിയിലാണ് നിങ്ങൾ ഫസ്റ്റ് മൈക്രോ അപ്രോച്ച് എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് ബിൽഡ് ചെയ്യേണ്ടത്. ക്ലിയർ ആയോ? അപ്പോൾ നിങ്ങൾ താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, നിങ്ങൾ ഏത് മേഖലയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഹെൽത്താണോ, വെൽത്താണോ, റിലേഷൻഷിപ്പാണോ, അതെങ്കിൽ ആർട്സ് ആണോ, എൻ്റർടൈൻമെൻ്റ് ആണോ, ടൂറിസം ആണോ, ഏതാണോ, ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റ് സെലക്ട് ചെയ്യുക. അതിനെ ബേസ് ചെയ്തൊരു മൈക്രോ നിഷ്, വളരെ മൈക്രോ ആയിട്ടുള്ള ഒരു ഏരിയ നിങ്ങൾ ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ മൈക്രോ ടാർഗറ്റ് ഏതാണ്, മൈക്രോ ലാംഗ്വേജ് ഏതാണ്, അതുപോലെ മൈക്രോ ലൊക്കേഷൻ ഏതാണ്, ഏത് രീതിയിലാണ് നിങ്ങൾ പൊസിഷൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഇത്രയും കാര്യങ്ങൾ താഴത്തെ ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്ന് പോസ് ചെയ്യുക, ടൈപ്പ് ചെയ്യുക, കാരണം ഇതൊരു ഇൻട്രാക്റ്റീവ് സെഷനായിട്ട് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, സോ കാരണം എന്താണ്, നമ്മളൊരു വീഡിയോ വാച്ച് ചെയ്യുന്നതിലൂടെ അതിൻ്റെ റിസൾട്ട് കിട്ടണം. വെറുതെ ഒരു പേരിനൊരു വീഡിയോ അല്ല, മറിച്ച് ഇതിലൂടെ നിങ്ങൾക്കൊരു HIGH TICKET പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, സോ ഇത്ര ഞാൻ നിങ്ങൾ ചെയ്തെന്ന് വിശ്വസിക്കുന്നു. So let start next segment. Micro approach നമ്മൾ കണ്ടു. Next micro strategy. എന്താണ് മൈക്രോ സ്ട്രാറ്റജി എന്ന് നോക്കാം. ഇതാണ് ഏറ്റവും ബ്രെയിൻ സ്റ്റോമിംഗ് ആയിട്ടുള്ള ഒരു ഐഡിയാസാണ് ഇവിടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. Develop a unique style. നിങ്ങളുടേതായിട്ടുള്ളൊരു unique style നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കണം. ഓക്കെ, കാരണം എന്തുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഓഡിയൻസ് വരണം, നിങ്ങളെ കേൾക്കാൻ തയ്യാറാവണം. ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്. ഫോർ എക്സാമ്പിൾ, ഈ ഒരു വീഡിയോ എന്തുകൊണ്ട് നിങ്ങൾ ഫുള്ളായിട്ട് കാണണം? ഓക്കെ, അല്ലെങ്കിൽ എന്തിന് നിങ്ങൾ high ticket consulting model മീൻസ് ഈ ഏത് രീതിയിലാണത് ഡെവലപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ യുണീക്കായിട്ടുള്ളൊരു സ്റ്റൈൽ എന്താണ്, എന്തുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ആളുകൾ കൺസൾട്ട് ചെയ്യണം, എന്തുകൊണ്ട് നിങ്ങളുടെ ഡിജിറ്റൽ പ്രോഡക്റ്റ് മേടിക്കണം, എന്തുകൊണ്ട് നിങ്ങളുടെ വാട്സപ്പ് ക്ലാസ് അറ്റൻഡ് ചെയ്യണം, എന്തുകൊണ്ട് നിങ്ങളുടെ സർവീസ് നിങ്ങളുടെ ഓഡിയൻസ് ഓപ്റ്റ് ചെയ്യണം. ഇത് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. അതിനൊരു യുണീക്കായിട്ടുള്ളൊരു സ്റ്റൈല് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിച്ചില്ലെങ്കിൽ, നമുക്കറിയാം നോളജ് എന്ന് പറയുന്നത് എല്ലായിടത്തും അവൈലബിളാണ്. യൂട്യൂബ് പോലെയുള്ളൊരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സെർച്ച് എഞ്ചിനായിട്ടുള്ള യൂട്യൂബ്, ഗൂഗിൾ, ധാരാളം ഇൻഫർമേഷൻസ് അവൈലബിൾ ആണ് അല്ലേ. മിക്ക പ്രോബ്ലത്തിനും സൊല്യൂഷൻസ് യൂട്യൂബിലും ഗൂഗിളിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ലഭ്യമാണ്. ആ അവസരത്തിൽ എന്തുകൊണ്ട് നിങ്ങളുടെ അടുത്ത് വരണം, ഇതിനുള്ള ഉത്തരം നിങ്ങൾ കണ്ടെത്തണം. അതാണ് develop a unique style. Clear ആണെന്ന് വിചാരിക്കുന്നു. ഇപ്പം എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 30 മുതൽ 45 മിനിറ്റ് വരെ ആയിരിക്കണം ഈ ഒരു കൺസൾട്ടിങ് മോഡൽ ഡെവലപ്പ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഇവിടെ ഞാൻ പറഞ്ഞു ബ്രെയിൻ പാറ്റേൺ ഐഡൻറ്റിഫിക്കേഷനാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഫോർ പേഴ്സണൽ ഗ്രോത്ത്. അപ്പോൾ ആ ഒരു 30 മുതൽ 45 മിനിറ്റ് വരെയുള്ള ഒരു കൺസൾട്ടിങ്ങിന് നമ്മളതിനെ 2 അല്ലെങ്കിൽ 3 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. ഇപ്പോൾ 30 മിനിറ്റ്സ് ആണെങ്കിൽ, 30 മിനിറ്റാണ് നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്നതെങ്കിൽ, നിങ്ങളൊരു ക്ലയൻറ്റിനെ 30 മിനിറ്റാണ് കൺസൾട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതെങ്ങനെയാണ് എന്ന് നോക്കാം. ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് വരുമ്പോൾ 10 മിനിറ്റ്സ് പാർട്ട്, 10 minute, okay, 10 minute, 20 minute, 30 minute. Okay, 30 minute മൂന്നായി ഡിവൈഡ് ചെയ്യുക, 10 മിനിറ്റ് 10 മിനിറ്റായി ഡിവൈഡ് ചെയ്യുക. അപ്പോൾ 3 പാർട്ടായിട്ട് കിട്ടും. Okay, break down into parts ആണ് നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടത്. നെക്സ്റ്റ് 45 മിനിറ്റ്സ് ആണെങ്കിൽ നിങ്ങൾ 15 മിനിറ്റിൻ്റെ ഡിവിഷൻസ് ആണ് കൊടുക്കേണ്ടത്. എന്തിനാണ് ഡിവൈഡ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, ഇതാണ് വളരെ പ്രധാനപ്പെട്ട പോയിൻറ്റ്. കാരണം ഫോളോ the time, ഇത് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. ക്ലയൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആക്യുറേറ്റ് ആയിട്ട് കാര്യങ്ങൾ പറയാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, ഒരു 10 മിനിറ്റ് ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് തന്നെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു ക്രെഡിബിലിറ്റി നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു വിശ്വാസം, ഒരു ട്രസ്റ്റ് കസ്റ്റമറും നിങ്ങളും തമ്മിലൊരു റിലേഷൻഷിപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ക്ലിയർ? നെക്സ്റ്റ് ക്രിയേറ്റ് നെയിംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫോർ എക്സാമ്പിൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ പേഴ്സണൽ ഗ്രോത്തിലേക്ക് എത്തിക്കാനുള്ള ബ്രെയിൻ പാറ്റേൺ ഐഡൻറ്റിഫിക്കേഷനാണ് ഇവിടെ ഉദാഹരണമായിട്ട് എടുത്തിരിക്കുന്നത്. ബ്രെയിൻ പാറ്റേൺ അനാലിസിസ് BPA എന്നതാണ് ആദ്യത്തെ 10 മിനിറ്റ് പ്രോസസ്സ്. ക്ലിയർ? ആദ്യത്തെ 10 minutes process brain pattern analysis ആണ്. രണ്ടാമത്തെ segment life purpose identification LPI എന്ന് പറയുന്ന മോഡൽ, അത് 10 മിനിറ്റ് പ്രോസസ്സാണ്. അതുപോലെ നെക്സ്റ്റ് തോട്ട് കൾച്ചർ പ്രോസസ്സ്, അത് 10 മിനിറ്റ്സ് പ്രോസസ്സ്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങളൊരു പേര് കൊടുക്കണം. കാരണം ഒരു 30 മിനിറ്റ് കൺസൾട്ടേഷൻ എന്ന് പറയുമ്പോൾ വെറുതെ ആളുകളോട് കുശലം പറയുകയല്ലാതെ മറിച്ച് ഇങ്ങനെ ഒരു പേര് കൊടുത്ത് ഇങ്ങനെ 3 പാർട്ടായി ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് അവർ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവർ അലേർട്ടായിരിക്കും. ഓക്കെ, അലേർട്ടായിരിക്കും. കാരണം ഇദ്ദേഹം പറയുന്നതിൽ സയൻറ്റിഫിക്കായിട്ട് റീസണുണ്ട്, കാര്യകാരണങ്ങളുണ്ടെന്ന് വ്യക്തമാവും. അദ്ദേഹം പറയുന്ന സൊല്യൂഷൻസ് എനിക്ക് എൻ്റെ പ്രോബ്ലത്തിന് സൊല്യൂഷനാണെന്ന് അവർക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ആ ഒരു ട്രസ്റ്റ് ബിൽഡിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്, ഒരു ക്രെഡിബിലിറ്റി ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ കൺസൾട്ടിങ്ങിനെ ഡിവൈഡ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് പോയിൻറ്റ് ഇത്രയും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് പോയിൻറ്റ് ഇതൊന്ന് ഫോൾഡ് ചെയ്യാം. Next, find exact problems of your client. Okay, നിങ്ങൾ നിങ്ങളുടെ ക്ലയൻറ്റിൻ്റെ യഥാർത്ഥമായിട്ടുള്ള പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്യണം. അതിന് നിങ്ങൾ പല, കാരണം ഓൺലൈൻ കൺസൾട്ടേഷൻ ആണല്ലോ, അതിന് നിങ്ങൾ ഗൂഗിൾ ഫോം യൂസ് ചെയ്യാം അവരുടെ പ്രോബ്ലത്തെ കളക്ട് ചെയ്യാനായിട്ട്. അതുപോലെ ടൈപ്പ് ഫോം എന്ന് പറഞ്ഞ ഓൺലൈൻ ടൂളുണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതൊരു ഇൻറ്ററാക്റ്റീവ് സെഷൻ ആയിരിക്കണം. ഓക്കെ, ഞാനിപ്പം ഇത് ഈ ഒരു സെഷൻ ചെയ്യുന്ന ഒരു ഇൻറ്ററാക്റ്റീവ് സെഷൻ ആയിരിക്കണം. ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കണം. Ask specific and accurate questions. ക്ലയൻറ്റിനെ സംബന്ധിച്ചിട്ടുള്ള അവരുടെ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിനായിട്ടാണ് നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നതെന്നുള്ള ബോധം ഉണ്ടായിരിക്കണം. അപ്പോൾ സ്പെസിഫിക് ആയിട്ടും ആക്യുറേറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം ചോദിക്കുക. ലൂസ് ടോക്ക് ചെയ്യാതിരിക്കുക. Prepare a chart based on that. For example, ഇപ്പം ഞാൻ മൈൻഡ് മാപ്പിലാണ് ഇത് ഷെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ക്ലയൻറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് അവരുടെ പ്രോബ്ലം എന്തൊക്കെയാണെന്ന് അനലൈസ് ചെയ്തുകൊണ്ട് അവരുടെ ഫ്രണ്ടിൽ തന്നെ ഒരു മൈൻഡ് മാപ്പ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഇത് അവരുടെ ഉള്ളിലൊരു വിശ്വാസം വർദ്ധിക്കാനായിട്ട് ഒരു സാഹചര്യം ഒരുക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്. ഓക്കെ, നെക്സ്റ്റ്, ഇതൊരു 6 സിറ്റിംഗ് പ്രോസസ്സായിട്ട് വേണം നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ. എന്താണ്, ഒരു ക്ലയൻറ്റിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ 6 സിറ്റിംഗ് ആയിരിക്കണം നിങ്ങളുടെ consulting. First sitting, second sitting, third, fourth, fifth, sixth. എന്തൊക്കെയാണ് 6 സിറ്റിങ്ങിലൂടെ നിങ്ങൾക്ക് കവർ ചെയ്യാനായിട്ട് പറ്റുന്നുള്ള കാര്യം നോക്കാം. നെക്സ്റ്റ്, ഫസ്റ്റ് സിറ്റിങ്ങിൽ നിങ്ങൾ കസ്റ്റമറുടെ പ്രോബ്ലത്തിനെ അനലൈസ് ചെയ്യണം. കസ്റ്റമറുടെ പ്രോബ്ലത്തെ അനലൈസ് ചെയ്യണം. സെക്കൻഡ് സിറ്റിങ്ങിൽ കോൺഫിഡൻസ് ബിൽഡിങ്, അല്ലെ മൈൻഡ് സെറ്റ്, അവർക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് ബിൽഡ് ചെയ്യണം. ഓക്കെ, ഇന്ന ഇന്ന പ്രോബ്ലത്തിനാണ് നിങ്ങൾ വന്നേക്കുന്നത്. ഓക്കെ, എന്ത് ചെയ്തിട്ടും ജീവിതത്തിൽ പരാജയപ്പെടുന്നു. ഓക്കെ, അവർക്ക് കോൺഫിഡൻസ് കൊടുക്കണം. സി, നിങ്ങൾ ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കണം. കോൺഫിഡൻസ്.
കാരണം ഏതൊരു വിഷയത്തിൻ്റെ ആണെങ്കിലും ഒരു 80% മൈൻഡ് സെറ്റാണ്. ഏത് മേഖലയാണെങ്കിലും ഒരു വ്യക്തിയുടെ ജീവിത വിജയം ഒരു സെഗ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അത് അദ്ദേഹത്തിൻ്റെ 80% മനസ്സാണ്, ബാക്കി 20% മാത്രമാണ് എഫർട്ടുള്ളത്. ഇത് ഓർത്തിരിക്കുക. ഓക്കെ, നെക്സ്റ്റ് തേർഡ് സിറ്റിങ്ങിൽ എന്തൊക്കെയാണ് പറയേണ്ടത്? സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കണം, അവരുടെ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കണം. ഫോർത്ത് സിറ്റിങ്ങിന് ഗിവ് ടാസ്ക്, എന്തെങ്കിലും ടാസ്കുകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കണം. നെക്സ്റ്റ് ചെക്കിങ്. ഫിഫ്ത്ത് സിറ്റിങ്ങിന് ഇവർ ഇത് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം മോണിറ്റർ ചെയ്യണം. സിക്സ്ത് സിറ്റിങ്ങിന് റിസൾട്ട്. ഇപ്പോൾ ആറാമത്തെ സിറ്റിങ്ങിൽ അവർക്ക് റിസൾട്ട് കൊടുക്കുന്ന രീതിയിലായിരിക്കണം. ആക്ഷൻ ഓറിയൻറ്റഡ് ആയിരിക്കണം, വെറുതെ ഒരു തിയറി ബേസ്ഡ് ആയിരിക്കരുത്, ആക്ഷൻ ഓറിയൻറ്റഡ്. ഇപ്പോൾ എങ്ങനെയാണോ ഞാൻ ഈ മൈൻഡ് മാപ്പ് ഷെയർ ചെയ്യുന്നത്, ഈ ഒരു സിസ്റ്റം നിങ്ങൾ ഫോളോ ചെയ്യാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു high ticket consulting product design ചെയ്ത് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ക്ലിയർ? അപ്പോൾ ഈ രീതിയിൽ വളരെ എന്താണ് ട്രസ്റ്റ് ഫാക്ടർ ബിൽഡ് ചെയ്യുന്ന രീതി വേണം നിങ്ങളുടെ ഓരോ നീക്കങ്ങളും. ആക്ഷൻ സ്റ്റെപ്പുകളായിരിക്കണം കൊടുക്കേണ്ടത്. Clear? Next, how to get clients. ഇതാണ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ് അല്ലേ? എങ്ങനെയാണ് നിങ്ങൾക്ക് ക്ലയൻസിനെ ലഭിക്കുന്നത് നോക്കാം. കുറേ കാര്യങ്ങളുണ്ട്. ഫോളോ കോണ്ടൻറ്റ് ബിൽഡിംഗ് സ്ട്രാറ്റജി, അതായത് കണ്ടൻറ്റ് ബിൽഡ് ചെയ്യാനായിട്ടൊരു സ്ട്രാറ്റജി നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ എൻ്റെ ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബ്ബ് എന്ന് പറയുന്ന ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കണ്ടൻറ്റ് ബിൽഡിംഗ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് സെഷനുണ്ട്. ഓക്കെ, സോ അത് 100% ഫോളോ ചെയ്യാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അല്ല, കണ്ടൻറ്റ് ബിൽഡിങ്ങിൽ എങ്ങനെയാണ് ഒരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുന്നത്, അതിന് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് വേണം നിങ്ങൾ കണ്ടൻറ്റ് ഡെവലപ്പ് ചെയ്യാനായിട്ട്. Focus all social media next 90 days. എല്ലാ സോഷ്യൽ മീഡിയയിലും നിങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു 30 പെയിൻ പോയിൻറ്റ്സ് നിങ്ങൾ കണ്ടുപിടിക്കുക. നിങ്ങളുടെ ക്ലയൻസിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഡിയൻസിൻ്റെ, നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസിൻ്റെ ഒരു 30 പെയിൻ പോയിൻറ്റ്സ് നിങ്ങൾ കണ്ടുപിടിക്കുക. ആ 30 പെയിൻ പോയിൻറ്റ്സിനെ ബേസ് ചെയ്ത് 30 വീഡിയോസ്, 30 ആർട്ടിക്കിൾ, 30 പോഡ്കാസ്റ്റ്, 30 ഇമേജസ് ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുക. സൊല്യൂഷൻസ് അത് മൾട്ടിപ്പിൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യുക. അതുപോലെ പെയ്ഡ് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് എവറി സിംഗിൾ ഡേ നിങ്ങൾ പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നെക്സ്റ്റ് FB Facebook live ഒക്കെ ചെയ്യുക. 10 മിനിറ്റ് 15 മിനിറ്റ് FACEBOOK live ചെയ്യുക, INSTAGRAM live ചെയ്യുക. അതുപോലെ ഫ്രീ വെബിനാർ നിങ്ങൾ ഓർഗനൈസ് ചെയ്യുക. ഒരു കാരണവശാലും അതിനകത്ത് നിങ്ങളുടെ പ്രോഡക്റ്റ് സെല്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കരുത്, മീൻസ് നോക്കരുത്. Just give value, maximum value കൊടുക്കുക. കൺവേർട്ട് ഇൻ ടു ഓക്കെ, നിങ്ങളുടെ കൺവേർട്ട് ഇൻ ടു സിൽവർ level എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ പെയ്ഡ് മെമ്പേഴ്സിന് വേണ്ടി ഡിസൈൻ ചെയ്തൊരു പ്രോഗ്രാമാണ്. കൺവേർട്ട് ഇൻ ടു സിൽവർ means നിങ്ങളുടെ ഒരു 5000 റുപ്പീസ് പ്രോഡക്റ്റിലേക്ക് നിങ്ങൾ കൺവേർട്ട് ചെയ്യണം ആളുകളെ. ക്ലിയർ? നെക്സ്റ്റ് മാക്സിമം വാല്യൂ കൊടുക്കണം. കമ്മ്യൂണിറ്റി എൻഗേജ്മെൻറ്റ്, ഒരു കമ്മ്യൂണിറ്റി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ എക്സ്പേർട്സിൻ്റെയും അതുപോലെ കൺസൾട്ടൻസിൻ്റെയും ഒരു പ്ലാറ്റ്ഫോമാണ് ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബ്ബ്. നിങ്ങൾക്ക് ഈ ഒരു നിങ്ങൾ ഇപ്പോൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ കമ്മ്യൂണിറ്റിയുടെ ഭാഗമല്ലെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നെക്സ്റ്റ് ലൈവ് വെബിനാർ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് ഞാനതിൽ കൃത്യമായിട്ട് സ്ട്രാറ്റജി പറയുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങൾക്കൊരു സൂപ്പർ പ്രോഫിറ്റബിൾ ബിസിനസ് ബിൽഡപ്പ് ചെയ്യാനായിട്ട് സാധിക്കുക based on your passion area. എങ്ങനെയാണ് HIGH TICKET CONSULTING MODEL, അതിൻ്റെ എന്താണ് സ്ട്രാറ്റജീസ് എന്നൊക്കെ കൃത്യമായിട്ട് ഞാൻ ലൈവ് വെബിനാറിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അത് അറ്റൻഡ് ചെയ്യാൻ മറക്കരുത്, അറ്റൻഡ് ചെയ്യുക. Next, invite them into a 1-to-1 consulting. 1-to-1 കൺസൾട്ടിങ്ങിലേക്ക് ആളുകളെ ഇൻവൈറ്റ് ചെയ്യുക. ഇൻഡിവിജ്വൽ അറ്റൻഷനാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ നിങ്ങൾ 1-to-1 കൺസൾട്ടിങ്ങിന് അവരെ ഇൻവൈറ്റ് ചെയ്യുക. നെക്സ്റ്റ് എന്താണ്, നീഡ് ക്രിയേറ്റ് ചെയ്യുക. Tell about your high ticket and importance. ഒരു 50,000 1 ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് എങ്ങനെയാണ് സെൽ ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യകത എത്രമാത്രം ഉണ്ടെന്നുള്ള കാര്യം ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കുക. വെറുതെ ഒരു പൈസ മേടിക്കുന്ന ഒരു പ്രോഗ്രാമല്ല, മറിച്ച് ആളുകൾക്ക് മാക്സിമം അവരുടെ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രോഡക്റ്റാണ് നിങ്ങൾ ഡിസൈൻ ചെയ്യേണ്ടത്. Close the deal. ഇപ്പം ഇത്രയും കാര്യങ്ങളാണ് ക്ലയൻസ് എങ്ങനെയാണ് ഇത്രയും സിസ്റ്റം, ഇത്രയും സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്യാൻ റെഡിയാണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക്, ഞാനൊന്ന് സ്മോൾ ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. Okay, how to get clients. ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സെഗ്മെൻറ്റിൽ നിങ്ങൾക്ക് ക്ലയൻസിനെ ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് പ്രൈസിങ് സ്ട്രാറ്റജി എങ്ങനെയാണ്? 90 days monetising plan. ഒരു 90 ദിവസത്തെ ഒരു മോണിറ്റൈസിങ് പ്ലാൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് 3 lakhs rupees എന്താണ് വാങ്ങാനായിട്ട് സാധിക്കും. 1 ഇയർ സബ്സ്ക്രിപ്ഷൻ മോഡലാണെങ്കിൽ 5 ലക്ഷം രൂപ മുതൽ 1 കോടി വരെ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. All things will happen based on how you build the authenticity and professionalism. ഏത് രീതിയിലാണ് നിങ്ങൾ ആ ഒരു ക്ലയൻറ്റിനോട് സംസാരിക്കുന്നത്, ഏത് രീതിയിലാണ് അവർക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഒരു 30 മിനിറ്റ്സ് കൊണ്ട് നിങ്ങൾ കൊടുക്കാനായിട്ട് സാധിക്കുക, അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. പ്രൈസിങ്ങിലേക്കും HIGH TICKET പ്രോഡക്റ്റിലേക്കും ആളുകളെ കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. Next must learn. ഇതൊരു സൈക്കോളജിക്കൽ ട്രിഗർ. അതുപോലെ ആളുകളുടെ നേച്ചർ അനുസരിച്ച്, സ്വഭാവം അനുസരിച്ച്, അവരുടെ മനോനില അനുസരിച്ച് എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് പഠിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു സെയിൽസ് ക്ലോസിങ്ങിലാണെങ്കിലും HIGH TICKET കൺസൾട്ടിങ്ങിലാണെങ്കിലും വാട്ടെവർ, ഏത് എനി കൈൻഡ് ഓഫ് സെയിൽസിലാണെങ്കിലും എങ്ങനെയാണ് ആളുകളുടെ മനോനില അനുസരിച്ച് സംസാരിക്കേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ട് പഠിക്കുക. ഇതിന് ഒബ്സർവേഷൻ ആവശ്യമാണ്. അതിനാദ്യം ഒരു ക്ഷമ വേണം, ആളുകളെ കേൾക്കാൻ തയ്യാറാവണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ഇത് ഈ രീതിയിൽ ഒരു സെയിൽസിൽ മാസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ക്ലിയർ? അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ റെഡിയാണെങ്കിൽ micro approach, micro strategy, how to get clients, pricing, നിങ്ങൾക്കൊരു അമേസിംഗ് ആയിട്ടുള്ള HIGH TICKET പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ക്ലിയർ? ഓക്കെ.
ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീഡിയോയിൽ നിന്ന് ലഭിച്ചതെന്നുള്ള കാര്യം താഴത്തെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ എനിക്ക് മനസ്സിലാവും കൂടുതൽ കൂടുതൽ വീഡിയോസ് എനിക്ക് ചെയ്യാനായിട്ട് എനിക്കും അതൊരു പ്രചോദനമാകും. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. See you, thank you.